ഹായ് ഫ്രണ്ട്സ്, ആദ്യത്തെ സോപ്പ് പരീക്ഷണം വളരെ വിജയകരമായിട്ട് നടന്നതുകൊണ്ട് അടുത്ത പരീക്ഷണത്തിന് ഇറങ്ങിയേക്കുവാട്ടോ. ഇത്തവണ ശംഖുപുഷ്പമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ശംഖുപുഷ്പം കൊണ്ട് നല്ല സൂപ്പർ അക്വാ ബ്ലൂ കളറിലൊരു സോപ്പ്. ലാവൻഡർ ഫ്രാഗ്രൻസ് ചേർക്കുന്നതുകൊണ്ട് ലാവൻഡർ സോപ്പെന്നോ ശംഖുപുഷ്പ സോപ്പെന്നൊക്കെ വിളിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മൾ തന്നെ ഡ്രൈ ആക്കി എടുത്തിരിക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ വേണം, വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്, പിന്നെ യാഡ്ലിയുടെ ലാവൻഡർ ഫ്രാഗ്രൻസിലുള്ള ഒരു പെർഫ്യൂമും. ആൽമണ്ട് ഓയിലാട്ടോ നമ്മൾ മോൾഡിൽ തേച്ച് കൊടുക്കുന്നത്. പിന്നെ കാ കിലോയുടെ ബേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈക്വൽ പാർട്സായിട്ട് ചെറിയ ചെറിയ ക്യൂബുകളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഈ ബേസിനെ മാറ്റാം. ശ്രദ്ധിക്കണം, എത്രയോ നൈസായിട്ട് കിട്ടാവോ അത്രയും പെട്ടെന്ന് നമുക്കത് മെൽറ്റായി കിട്ടും കേട്ടോ. ഏറ്റവും ഇൻട്രസ്റ്റിൽ ചെയ്യുന്ന ഇതാട്ടോ, നല്ല ഭംഗിയാണിത് കാണാൻ തന്നെ. ഇനി അടുത്തതായിട്ട് നമുക്ക് മോൾഡ് റെഡിയാക്കാം. എല്ലാവർക്കും മോൾഡൊന്നും അവൈലബിൾ ആകണമെന്നില്ല. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വളരെ റേറ്റ് കുറഞ്ഞ് വാങ്ങിയതാണ്. മോൾഡ് ഇല്ലാത്തവരും വിഷമിക്കേണ്ട, നമ്മുടെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ ചെറിയ ടൈപ്പ് പാത്രങ്ങളോ അല്ലെങ്കിൽ ഇത്തരം ഐസ്ക്രീമിൻ്റെ പാത്രങ്ങളോ ഒക്കെ നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ മോൾഡിലെല്ലാം നമുക്ക് ആൽമണ്ട് ഓയിൽ തേച്ച് അത് പെട്ടെന്ന് വിട്ട് കിട്ടുന്നതിന് വേണ്ടി സെറ്റാക്കി വെക്കാം. എന്നിട്ട് വേണം കേട്ടോ നമുക്ക് സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട്. ഡബിൾ ബോയിൽ ചെയ്യാൻ എടുക്കുമ്പോൾ നമ്മളത് യൂസ് ചെയ്യാത്തൊരു പാത്രം എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. സാധാരണ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ശരിക്കും അത് എല്ലാ ഭാഗവും പെട്ടെന്ന് മെൽറ്റായി കിട്ടത്തില്ല കേട്ടോ. ചെറുതായി മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഫുള്ളായിട്ടൊന്ന് മെൽറ്റായി കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്, അപ്പം തന്നെ എടുത്ത് മാറ്റണം. പിന്നെ അത് കട്ടിയായിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വേഗം തന്നെ മാറ്റാം. നമുക്കിതേ പാകത്തിനായിട്ടുണ്ട്, മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ ആ സത്തങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർക്കുമ്പോൾ ഈ വയലറ്റ് കളറല്ല കേട്ടോ വരുന്നത്. കറക്റ്റ് വയലറ്റ് കിട്ടാനായിട്ട് ചിലർ കളറൊക്കെ ചേർക്കാറുണ്ട്. നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല. ഇതൊരു ഭംഗിയുള്ളൊരു ബ്ലൂ കളറാട്ടോ. ഒരു അക്വാ ഗ്രീൻ അല്ലെങ്കിൽ അക്വാ ബ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു കളറിൽ നമുക്ക് കിട്ടും. നാച്ചുറലാണല്ലോ, ഇനി നമ്മൾ കളർ ചേർക്കേണ്ട കാര്യമില്ല.
ഇനി നമ്മളൊരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിക്കുന്നു. ഞാൻ ഇവിയോൺ ഫോർ ഹൺഡ്രഡ് എന്നൊരു ബ്രാൻഡാട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് യൂസ് ചെയ്യാം. ഇനി ഫ്രാഗ്രൻസ് ഓയിൽ, ഇതിനൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡൊക്കെ ആയതുകൊണ്ട് ലാവൻഡർ ഫ്രാഗ്രൻസ് വന്നോട്ടെ എന്ന് കരുതി ലാവൻഡറിൻ്റെ പെർഫ്യൂമാട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാട്ടോ. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ മോൾഡിലേക്കും സെറ്റ് ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര മണിക്കൂർ മാക്സിമം ഇരുന്നാൽ മതിയാകും. അപ്പോഴത്തേക്കും സെറ്റാവും. എന്നിട്ട് ഒരു അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലൂടെ വെക്കുവാണെങ്കിൽ കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു പ്ലാസ്റ്റിക് കോട്ടിങ് കൊണ്ട് റാപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മെൽറ്റായി പോകും. മേക്കിങ്ങിന് ശേഷം ഒരു മൂന്ന് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ട് നല്ലത്. അല്ലെ പെട്ടെന്ന് മെൽറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളിതേ മോൾഡിലേക്കൊക്കെ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ടൈമൊക്കെ ഓക്കെ ആയി. നമുക്കിതേ അൺമോൾഡ് ചെയ്താലോ. ആദ്യം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരിക്കുന്നത് സ്കീയുടെ ഐസ്ക്രീമിൻ്റെ ബോക്സിലെടുത്തിരിക്കുന്ന കേട്ടോ. നോക്കിക്കേ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ സോപ്പ് കിട്ടിയിരിക്കുന്നതെന്ന്. അതിൻ്റെ കളറും നോക്കിക്കേ, നല്ല ഫ്രാഗ്രൻസും ആട്ടോ. ഞാൻ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തന്നെ തന്നെ റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു മാനസിക തൃപ്തി അത് വളരെ വലുതാണ്. അതിവിടെ കിട്ടും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് സോപ്പ് വാങ്ങാറില്ല. കാരണം നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള ഫ്രാഗ്രൻസിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. എല്ലാവർക്കും പറ്റും. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറ്റും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്.
അമ്മ ഉണ്ടാക്കാനാ.